രോഹിതേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ തള്ളുകയും അതിനുശേഷം പോലീസ്, അതിനു മുൻപും ശേഷവും പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തേടി അലയുകയാണ്. ഇപ്പോൾ വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചയാണ്, അല്ലെങ്കിൽ പോലീസിന് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിക്കാനാകുന്നില്ല എന്ന് തിരിച്ചടിക്കുകയാണ് വി ഡി സതീശൻ. എന്താണ് പറയാനുള്ളത്?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ Kerala police special investigation team arrest ചെയ്യാൻ പോകുന്ന ദിവസവും സമയവും ഞാൻ പ്രവചിക്കാൻ പോവാണ്. മേഘ, എഴുതി വെച്ചോളൂ.
ശരി.
8-ാം തീയതി വൈകുന്നേരം 5 മണിക്കും 7 മണിക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അറസ്റ്റ് ചെയ്യും.
അപ്പോൾ ഇത് തിരഞ്ഞെടുപ്പിന് മുൻപുള്ള രാഷ്ട്രീയ വെപ്പണാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
സ്വാഭാവികമായിട്ടും വി ഡി സതീശൻ ഇത് പറയുന്നതിന് മുമ്പിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനിത് നേഷൻ ഫസ്റ്റിലൂടെ പറഞ്ഞതാണല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല.
അതെ
രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാകും. അത് ആദ്യഘട്ടത്തിൽ തെക്കൻ മേഖലകളിൽ നടക്കുമ്പോൾ സ്വാഭാവികമായും 9-ാം തീയതി തിരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിലേക്ക് അവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ ആളുകൾ പോകുമ്പോൾ അവർക്ക് കൊടുക്കാൻ പോകുന്നത്, അതായത് UDF പ്രവർത്തകർക്കിടയിൽ പോലും പെണ്ണുപിടിയന്മാരുടെ ഒരു കൂട്ടമാണ് കോൺഗ്രസുകാർ എന്ന ചിത്രം വരുത്തത്തക്ക രീതിയിൽ അവരുടെയൊക്കെ പ്രിയങ്കരനായിരുന്ന പ്രതീക്ഷയായിരുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു MLA കയ്യാമം വെച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ മാത്രമായിരിക്കും മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പോ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകില്ല. ഇന്ന് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം നടക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ? അന്വേഷണത്തിലിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല, കോടതിയുടെ പരിഗണനയിലാണ്.
അതെ,
അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവും കോടതിയുടെ പരിഗണനയിലല്ലേ? കേസായി കോടതിയിലാണ്, കോടതി ജാമ്യം നിഷേധിച്ചു, സ്വാഭാവികമായും അറസ്റ്റ് ചെയ്യണം, കോടതിയുടെ പരിഗണനയിലാണ്, കോടതി അത് പരിശോധിച്ചിട്ടാണ് അയാൾക്ക് എന്താണ് അയാൾ തെറ്റുകാരനാണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. പക്ഷെ ചർച്ച എന്താ? ഇന്നിപ്പോ ഇച്ചിരി ആശ്വാസമുണ്ട് കേട്ടോ. കാരണം 24 ന്യൂസിനെതിരെ പിന്നെ പോലീസ് FIR ഇട്ടിട്ടുണ്ട്.
റിപ്പോർട്ടർ.
അതുകൊണ്ട് റിപ്പോർട്ടർ TV മുഴുവൻ ശ്രീകണ്ഠൻ നായരുടെയും മകന്റെയും ഗോപികൃഷ്ണന്റെയും ഒക്കെ പിന്നാലെയാണ്. അതുകൊണ്ട് ഇന്ന് മലയാളിക്ക് ഇച്ചിരി ആശ്വാസമുണ്ട്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മഞ്ഞക്കഥകളും കമ്പിക്കഥകളും കേട്ട് മനം മടുത്തിരിക്കുകയാണ്. രാവിലെ മക്കളൊക്കെ വന്നിട്ട് ഇന്ന് വാർത്ത, അതായത് പണ്ടൊക്കെ നമ്മളൊക്കെ മേഘ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അസംബ്ലി കൂടുമ്പോൾ വാർത്ത എഴുതിക്കൊണ്ട് പോകണമായിരുന്നു പത്രത്തിൽ നോക്കിയിട്ട്. ഇന്ന് പത്രമൊന്നും വായിക്കാത്ത ഇല്ലാത്തുള്ളവരാണ്ട് ചാനലൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും കിട്ടുന്ന വാർത്തയൊക്കെ എഴുതിക്കൊണ്ടുവന്ന കുട്ടികളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ മക്കളൊക്കെ രാവിലെ വീട്ടിൽ നിന്ന് വന്നിട്ട് റിമോട്ട് എടുക്കുമ്പോ അമ്മ ചോദിക്കും, എന്തിനാ മോനെ അല്ലെങ്കിൽ എന്തിനാ മോളെ റിമോട്ട് എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയും, വാർത്താ ചാനൽ വെക്കാനാന്ന് പറയുമ്പോ നാളെ ഇതുവരെ കാർട്ടൂൺ ചാനൽ കണ്ടുകൊണ്ടിരുന്ന മക്കളെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന അമ്മയും അച്ഛനും മക്കളെ നിങ്ങള് ഈ വാർത്താ ചാനലൊന്നും വെക്കരുത്, വല്ല കാർട്ടൂൺ ചാനലോ സിനിമാ ചാനലോ വെച്ച് കണ്ടോളൂ എന്ന് പറയേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. പണ്ട് എന്റെയൊക്കെ കൊച്ചുനാളില് ഈ ഫാഷൻ TV ഒക്കെ ഒളിച്ചും പാത്തും കാണുമായിരുന്നു. അതേ അവസ്ഥയാണ് ഇന്നത്തെ കുട്ടികൾക്ക് വാർത്താ ചാനലൊന്ന് വെക്കണമെങ്കിൽ വീട്ടുകാരെ ഒളിച്ചും പാത്തും കാണേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ?
തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വൈകൃത കഥകളുടെ കെട്ടഴിക്കുകയാണ്. അതുപോലെ മാധ്യമങ്ങൾക്ക് ഒരു ലൈസൻസും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. 2 ദിവസമായിട്ട് നമ്മൾ കേട്ട എന്താ, രാഹുൽ മാങ്കൂട്ടത്തിനെ SITയുടെ കസ്റ്റഡിയിൽ. ശരിയല്ലേ?
അതെ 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 അതെ
നേഷൻ ഫസ്റ്റിലും കാർഡ് പോയതല്ലേ? ബാക്കിയുള്ള റിപ്പോർട്ടുകൾ കണ്ടിട്ട് നമ്മളും കാർഡ് ചെയ്തതല്ലേ, വാർത്ത ചെയ്തതല്ലേ?
അതെ.
കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നില്ല. മാധ്യമങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ എവിടെ നിങ്ങളെ ചുവന്ന പോളക്കാർ എവിടെ? നടിയെ എന്നാണ് ചോദ്യം ചെയ്യാൻ പോകുന്നത്? നടിയെ എന്നാണ് അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്? ഈ വിവരങ്ങളൊക്കെ അറിയണ്ടേ? ഇപ്പൊ പോളോക്കാരനെ പറ്റി ഒന്നും കേൾക്കുന്നില്ല. ഇപ്പൊ ഇന്ന് വന്ന വാർത്ത എന്താ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുമ്പോഴും എന്താണ്, ആഡംബര ജീവിതം നയിക്കുന്നു.
ആഡംബര ജീവിതമാണ്.
വലിയ ഫ്ളാറ്റുകളിലും ഹോട്ടലുകളിലും റിസോർട്ടുകളിലുമാണ് അദ്ദേഹം കഴിയുന്നത്. ഇത്രയൊക്കെ വാർത്ത എഴുതാൻ പറ്റുന്ന പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, നിങ്ങളോടൊരു റിക്വസ്റ്റ് ആണ്, നിങ്ങൾക്ക് ഈ SIT ഒന്ന് സഹായിച്ചൂടെ? നിങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുത്തൂടെ ഈ പാവൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് പിന്നെ തേങ്ങാത്തോട്ടത്തിലാണ് പോയി ഒളിച്ചിരിക്കുന്നതെന്നൊന്ന് കാണിച്ചു കൊടുത്തൂടെ? ഇവരെന്തിനാണ് ഇങ്ങനെ ഈ സർക്കാരിന്റെ വണ്ടിയിൽ സർക്കാരിന്റെ കാശ് കൊടുത്ത് പെട്രോളും ഡീസലും അടിച്ചിങ്ങനെ അലയാൻ അനുവദിക്കുന്നത്? നിങ്ങൾക്കറിയാം, രാഹുലിന്റെ ഓരോ നീക്കവും ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ മറ്റേ ഡിറ്റക്റ്റീവുകളെ വെച്ചിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വേണമെങ്കിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി എന്ത് വാർത്ത വേണമെങ്കിലും എഴുതാം മേഘ. വേണമെങ്കിൽ ഇതിന്റെ തമ്പനയിൽ ഇങ്ങനെ കൊടുത്തോളൂ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൂന്നാം പരാതിക്കാരി. പറ്റുമെങ്കിൽ നമ്മുടെ ഓഫീസിൽ സിസ്റ്റത്തിലിരിക്കുന്ന ആരോടെങ്കിലും പറ, ഒരു ഫേക്ക് ഇമെയിൽ ID ഉണ്ടാക്കി പിന്നെ സണ്ണി ജോസഫിന് ഒരു മെയിൽ അയക്കാൻ പറ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ പിന്നെ ചെന്നൈയിൽ വെച്ച് അവിടെ കയറി പിടിച്ചു, ഇവിടെ കയറി പിടിച്ചു, റൂമിലെത്തി ബലാത്കാരം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു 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 മെയിൽ അയക്കാൻ പറ, ഫേക്ക് മെയിൽ. ആ ഫേക്ക് മെയിൽ അയച്ച അപ്പഴേ സണ്ണി ജോസഫ് ഇത് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഫോർവേഡ് ചെയ്യും, പുള്ളി അത് SITക്ക് ഫോർവേഡ് ചെയ്യും. പിന്നെ മാധ്യമങ്ങൾ മുഴുവൻ ചർച്ചയാണല്ലേ, ആ ഫേക്ക് ഐഡിക്ക് പിന്നാലെ പൊക്കോളും. കഥകൾ വരെ ഇത്രയും മനോഹരമായി കഥ എഴുതാൻ പറ്റുന്നവരാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകരെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്തൊക്കെ കഥകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത് മേഘ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം മേഘ.
അതെ അതെ
നമ്മളെന്താണ് സംസാരിച്ചുകൊണ്ടിരുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല?
അതെ അതെ
ഒരു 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 സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ വിചാരിച്ചിരുന്നെങ്കിൽ VD സതീശന്റെ ആ നിലപാട്, ആ സ്റ്റേറ്റ്മെന്റ് എന്തുമാത്രം കറക്റ്റ് ആണെന്ന് ആലോചിച്ച് നോക്കണം. നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒരു വല്ലാത്ത ആർക്കും പരിചിതമല്ലാത്ത മുഖമല്ല.
അതെ
മലയാള കേരളക്കരയിലെ എല്ലാ ആളുകൾക്കും ബോധമുള്ള എല്ലാവർക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞാൽ അയാളുടെ രൂപം നമ്മുടെ മനസ്സിലേക്ക് വരും. അയാളെ ഏത് ആൾക്കൂട്ടത്തിന് നടുവിൽ കണ്ടാലും ആളുകൾ തിരിച്ചറിയും. അങ്ങനെ ഒരു മനുഷ്യന് എങ്ങനെയാണ് ഇത്രത്തോളം രീതിയിൽ ഒളിച്ചിരിക്കാൻ പറ്റുക? ഈ പെൺകുട്ടി പരാതി കൊടുക്കാൻ പോകുന്നു എന്ന് 2 ദിവസങ്ങൾക്ക് മുമ്പ് തൊട്ട് വാർത്തകൾ കേട്ടതിന് ശേഷമാണ് ആ പെൺകുട്ടി പരാതി കൊടുക്കുന്നത്, ശരിയല്ലേ?
അതെ അതെ
ഓഡിയോ ക്ലിപ്പ് ന്യൂസ് മലയാളം 24 എന്ന് പറഞ്ഞ ചാനൽ ബ്രേക്ക് ചെയ്ത് വിത്തിൻ 10 മിനിറ്റ്സ് മാധ്യമപ്രവർത്തകർ പറഞ്ഞതാണ് ഇതാ ഈ പെൺകുട്ടി പരാതി കൊടുക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാം സ്ക്രിപ്റ്റഡ് ആയിരുന്നു, പ്ലാൻഡ് ആയിരുന്നു. പക്ഷെ കേരള പോലീസിന് മാത്രം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മാത്രം, ഈ പറയപ്പെട്ട സ്പെഷ്യൽ ബ്രാഞ്ചിന് മാത്രം എന്തുകൊണ്ട് കാണാൻ പോയി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ക്രിമിനൽ, പെൺകുട്ടികൾക്കെതിരെ മോശമായി പെരുമാറിയ, ബലാത്കാരം ചെയ്ത, ഗർഭസ്ഥ ശിശുവിനെ കൊന്നൊടുക്കിയ ഈ ക്രിമിനൽ രക്ഷപ്പെട്ടു പോകുമെന്ന് ഇവിടുത്തെ കേരള പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ അങ്ങനെയല്ല, അയാൾ രക്ഷപ്പെട്ടോട്ടെ. ഈ നമ്മുടെയൊക്കെ നാട്ടില് മേഘയ്ക്ക് അറിയുമോന്ന് എനിക്കറിയില്ല, വീട്ടിൽ പൂച്ചയുണ്ടോ മേഘ?
ഇല്ല, പക്ഷെ പൂച്ച വളർത്തിയിട്ടുണ്ട്.
ആ പൂച്ചയൊന്നും അത് നിങ്ങൾ ഈ പറയുന്ന മറ്റേ പേർഷ്യൻ ക്യാറ്റ് ഒന്നും അല്ല, അവിടെ നല്ല നാടൻ പൂച്ചക്കുഞ്ഞിനെ എടുത്ത് വളർത്തണം. ഈ പൂച്ചക്കുഞ്ഞ് വീട്ടിൽ എലിയുണ്ടോ? എലി?
ഇല്ലാന്ന് തോന്നുന്നു, കണ്ടിട്ടില്ല. ഇല്ല.
ഈ പൂച്ച, ഞാൻ ഈ എറണാകുളത്ത് താമസിക്കുന്നതുകൊണ്ടും കൊച്ചിൻ കോർപ്പറേഷൻ നല്ല രീതിയിൽ കാനകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ടും അത്യാവശ്യം എലിശല്യം വീട്ടിലുണ്ട്. അപ്പൊ വീട്ടില് ഒരു പൂച്ച ഉണ്ടായിരുന്നു, മിക്കി എന്നായിരുന്നു എന്റെ പേര്. ഇവളെന്ത് ചെയ്യുന്നറിയോ? ഇവള് രാത്രി പോയിട്ട് എലിക്കുഞ്ഞിനെ പിടിച്ചോണ്ട് വരും. എലിക്കുഞ്ഞിനെ പിടിച്ചിട്ട് വന്നിട്ട് കൊല്ലത്തില്ല, തിന്നത്തില്ല, ഇതിനിട്ട് കളിപ്പിക്കും. അങ്ങോട്ട് തട്ടും ഇങ്ങോട്ട് തട്ടും. അപ്പൊ ആ പൂച്ച കേൾക്കുന്ന ആ രക്ഷപ്പെടുന്നത്, രക്ഷപ്പെടാൻ നേരം വീണ്ടും ചാടി പിടിക്കും. അങ്ങനെ ഒരു 2 മണിക്കൂർ ഈ എലിയെ ഇട്ട് കളിപ്പിച്ച് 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 ക്ഷീണം മാറിയതിനു ശേഷമാണ് എലിയെ തട്ടുന്നത്. അപ്പൊ അതേ അവസ്ഥയാണ് ഇപ്പൊ സംസ്ഥാന സർക്കാർ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് പോകും. പക്ഷെ ഇവിടെ പ്രശ്നമുണ്ട്. ഈ പറയപ്പെടുന്ന പൂച്ച SITയും കേരള പോലീസും ആണെങ്കിൽ എലി രാഹുൽ മാങ്കൂട്ടത്തിലല്ല, ഇവിടുത്തെ മാധ്യമങ്ങളാ. അവന്മാർ അങ്ങോട്ട് പോയാ ഇവന്മാര് വണ്ടി സ്റ്റിയറിംഗ് വലത്തോട്ട് തിരിച്ച ഇതാ, അതായത് ഇവരൊരു മാപ്പെടുത്ത് കയ്യിൽ വെച്ചിരിക്കുക. മംഗലാപുരത്ത് നിന്ന് അല്ല കാസർഗോഡ് നിന്ന് ഇടത്തോട്ട് തിരിച്ച ദാ മംഗലാപുരത്തേക്ക്, അവിടുന്ന് മംഗലാപുരത്തേക്ക് പിന്നെ വലത്തോട്ട് ഇതേ ബാംഗ്ലൂരിലേക്ക്, ഏതൊക്കെയോ സ്ഥലങ്ങളുണ്ട്, എനിക്കിത് അറിയില്ല. അങ്ങോട്ടുള്ള സ്ഥലങ്ങളുടെ പേര് പറഞ്ഞ് റിപ്പോർട്ട് ചെയ്ത് ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട്. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് സരിതയുടെ വാക്ക് കേട്ടുകൊണ്ടൊരു സീഡ് തപ്പി ഇവിടുന്ന് കുറെ മാധ്യമങ്ങൾ കോയമ്പത്തൂരേക്ക് പോയത്. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ഉമ്മൻചാണ്ടി ഭൂമി ചേർത്ത് കെട്ടുമോ ഭൂമിക്കൊന്നും അല്ല കേട്ടോ. ഇതേ രീതിയിലാണ് വാർത്തകൾ കൊണ്ടുപോയിക്കൊണ്ട്. ഇവിടെ ഊറിച്ചിരിക്കുന്ന കുറച്ച് പേരുണ്ട്. ആരാന്നറിയാമോ? ഇതൊക്കെ കാണുമ്പോൾ ഊറിച്ചിരിക്കുന്ന ഒരു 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 പക്ഷം രാഷ്ട്രീയക്കാരുണ്ട്. ആ പക്ഷത്തിന്റെ പേര് ഇടതുപക്ഷം എന്നാണ്, MV Govindan എന്നാണ്, പിണറായി വിജയൻ എന്നാണ്, അല്ലെങ്കിൽ കാനന്ദരാജ്, സോറി ക്ഷമിക്കണം, ബിനോയ് വിശ്വം എന്നാണ്. ഇത്തരത്തിലുള്ള കുറെ നേതാക്കന്മാർ കൂറിച്ചിരിക്കുക. കാരണം എന്താ? ഈ നാട്ടില് എന്തൊക്കെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ കിടക്കുന്നു. ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ടോണ്ട് പോയ 2 CPM നേതാക്കന്മാർക്ക് ജാമ്യം നിഷേധിച്ച ദിവസങ്ങളിൽ എന്തെങ്കിലും ചർച്ച നടന്നോ? ആർക്കെങ്കിലും ചർച്ച ചെയ്യാൻ പറ്റിയോ? അത്തരത്തിലുള്ള നൂറുകൂട്ടം പ്രശ്നങ്ങൾ ഈ നാട്ടിൽ നിലനിൽക്കുമ്പോ ഇവിടെ ചർച്ച മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മഞ്ഞക്കഥകളും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇക്കിളിക്കഥകളും മാത്രമായി. അയാളെ കോടതി എന്ത് ചെയ്തു? ജാമ്യം അയാൾക്ക് നിഷേധിച്ചു. ഇനി അയാൾക്ക് വേറെന്ത് സംഭവിച്ചു? അയാള് നെഞ്ചോട് ചേർത്ത് സ്നേഹിച്ചു എന്ന് പറയപ്പെടുന്ന കോൺഗ്രസ് പാർട്ടി അയാളെ തള്ളിക്കളഞ്ഞു. കോൺഗ്രസിന് അയാളെ വേണ്ട എന്ന് പറഞ്ഞു. ഇനി അയാൾ ചെയ്യേണ്ടത് എന്താ? ഇനി സ്വാഭാവികമായിട്ട് മാധ്യമങ്ങൾ ചെയ്യേണ്ടതാ. ഇനി അടുത്ത വാർത്ത കൊടുക്കേണ്ടത് ഈ വൃത്തികെട്ടവനെ എവിടെന്നെങ്കിലും അറസ്റ്റ് ചെയ്യുമ്പോ ദാ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിൽ വാർത്ത കൊടുക്കണം. ബാക്കി ജനകീയമായ വിഷയങ്ങൾ ചർച്ച ചെയ്യണം. ഇവിടെ ഇതൊന്നുമില്ല. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താ? ഇവിടെ വീണ്ടും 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 ഇത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ കേരള പോലീസിന് രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ ഇപ്പം ഞാൻ കൃത്യമായി പറയുന്നു, രാഹുൽ ഒളിച്ചിരിക്കുകയല്ല, രാഹുൽ ഒളിച്ചിരിക്കുകയല്ല.
അതെ, ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്.
രാഹുൽ
ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ രാഷ്ട്രീയ അജണ്ടയ്ക്ക് വേണ്ടി ഇത്തരത്തിൽ പോലീസും കള്ളനും കളിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പിനെയാണ് ഇവർ ഇട്ടുകൊടുക്കുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ കെടുകാര്യസ്ഥത, അവരുടെ കഴിവില്ലായ്മയാണ് സർക്കാർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, അങ്ങനൊന്നും പറയല്ലേ. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് പ്രിയപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇരട്ടച്ചങ്കൻ സഖാവ് പിണറായി വിജയൻ സഖാവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്ന് ഭരിക്കുന്നവർ ആരൊക്കെയാണെന്ന് നമുക്കറിയാലോ. പേരൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായി അത് കഴിവുകേടൊന്നുമല്ല, കഴിവിന്റെ കൂടുതലാണ്. മറച്ചു വെക്കേണ്ടവയെ മറച്ചു വെക്കാൻ. ഇല്ലേ, കുരുക്ഷേത്ര യുദ്ധഭൂമിയില് നപുംസകത്തെ മുന്നിൽ നിർത്തി യുദ്ധം നയിച്ച ഒരു കഥയുണ്ട് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ. അപ്പൊ സ്വാഭാവികമായും അത്തരത്തിൽ നപുംസകമാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു കാമപ്രാന്തനെ മുന്നിൽ നിർത്തിക്കൊണ്ട്, അയാളുടെ ചെയ്തികളെ മുന്നിൽ നിർത്തിക്കൊണ്ട്, എല്ലാത്തിനും കൂടെ മറപിടിച്ചുകൊണ്ട് എന്തൊക്കെയോ ഒളിച്ചു കടത്താൻ ഇടതുപക്ഷ സർക്കാർ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ് ഈ പറയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ കളി എന്ന്. അല്ലെങ്കിൽ നമുക്ക് കേരളത്തിന്റെ 5 വർഷക്കാലങ്ങൾ നിശ്ചയിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. എവിടെയെങ്കിലും രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ടോ? ആരെങ്കിലും രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ടോ? ഞാനിന്നലെ കൊച്ചിയിൽ കലൂരൂടി വരുമ്പോ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വലിയ പന്തൽ ഉയർത്തി വെച്ചിരിക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടുത്തെ ഇലക്ഷന്റെ സംസാരിക്കാൻ വരികയാണ്. അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി നോക്കണം. ഈ പറയപ്പെടുന്ന സ്പോൺസറുടെ പേര് എല്ലാവർക്കും അറിയാം. സ്പോൺസർക്ക് ആ സ്റ്റേഡിയം വിട്ടുകൊടുത്തായിരുന്നല്ലോ. 20-ാം തീയതി വരെ നീട്ടി കൊടുത്തിട്ടുണ്ട്. അതായത് 11-ാം തീയതി കൂടി തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പിന്റെ കോലാഹലങ്ങളൊക്കെ കഴിയും. 20-ാം തീയതിക്ക് ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല. പിണറായി വിജയൻ അവിടെ നിന്ന് ഇറങ്ങി നോക്കണം. നിങ്ങൾക്ക് സ്തുതി പാടുന്ന ആ സ്പോൺസർ അവിടെ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നത് എന്ത് രസമായിരുന്നെന്നറിയാമോ മേഘയെ? ഈ കലൂര്, ഇപ്പൊ മേഘ തിരുവനന്തപുരത്ത് കൊച്ചിയിലേക്ക് വന്നിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് പറയാ, ഈ വൈകുന്നേരം ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ പോയിരിക്കാൻ നാലുപേരെ കാണാനും സംസാരിക്കാനും പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു ഈ പറയപ്പെടുന്ന ഇന്റർനാഷണൽ സ്റ്റേഡിയം. അതിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടുകളിലൊക്കെ അല്ലെങ്കിൽ അതിന്റെ അനുബന്ധ ഗ്രൗണ്ടുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഫെസ്റ്റിവലൊക്കെ വരും. ആ ഫെസ്റ്റിവലിലൊക്കെ പോയി നടന്ന സമയം കളയാനും ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു. അതെല്ലാം നശിപ്പിച്ച് നാറാണക്കല്ല് പറിച്ചു. അത് ഞാൻ കൊച്ചി കോർപ്പറേഷന്റെ ഒരു കാര്യം പറഞ്ഞതാ. അപ്പൊ സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട പല വിഷയങ്ങളെയും ചർച്ച ചെയ്യപ്പെടാതെ മാധ്യമങ്ങളുടെ ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ട്, സാധാരണക്കാരന്റെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് ഇപ്പോ പുറത്തേക്ക് ഇറങ്ങുമ്പോ, ഞാനിപ്പോ കുറച്ചു മുമ്പ് ഞാൻ നാട്ടിലാണുള്ളത്, കുറച്ചു മുമ്പ് ഒരു ജംഗ്ഷനിൽ നിൽക്കുമ്പോ ഞാനൊരു വെള്ളം കുടിക്കാൻ വേണ്ടി, നല്ല ചൂടാണ് ഇവിടെ, രാത്രിയിൽ നല്ല തണുപ്പും, ഞാൻ പുനലൂർ മേഖലയിലാണുള്ളത്, പകല് നല്ല ചൂടുമാണ്. ഞാനൊരു കടയിൽ ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയപ്പോ രണ്ട് പിള്ളേര്, എനിക്കത് +2-ന്റെ യൂണിഫോം ആണെന്ന് എനിക്ക് തോന്നുന്നത്, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും അല്ല, അവനെ കിട്ടിയെന്ന് നോക്കണം യൂട്യൂബ് എടുത്തെന്ന്. അതായത് +2 പഠിക്കുന്ന രണ്ട് പിള്ളേരുടെ പോലും ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കിട്ടിയോ, ആ രീതിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ ചർച്ചകളെയും കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അതെ, ഈ കുട്ടികളിലേക്ക് വരെ എത്തേണ്ട ചർച്ച ഇതായിരുന്നില്ല. ഇതിൽ പരം വലിയ വിഷയങ്ങൾ ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ, പണ്ടത്തെ കാലത്ത് പിന്നെ അച്ഛൻ ജോലിക്ക് പോകുമ്പോ അമ്മ വയലില് പണിക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് ചായയൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന സമയത്താണ് നമ്മളൊക്കെ ഫാഷൻ TV കണ്ടോണ്ടിരുന്നത്. അതേപോലെയാണ് ഇപ്പൊ കുട്ടികള്. അമ്മ ജോലിക്ക് പോകുമ്പോഴോ അടുക്കളയിൽ ഇരിക്കുന്ന സമയത്തോ സൗണ്ട് കുറച്ച് പറ്റുമെങ്കിൽ ടിവിയിൽ ഹെഡ്സെറ്റ് കുത്തിയിട്ടാണ് ഈ പറയപ്പെടുന്ന ഇവിടുത്തെ ന്യൂസ് ചാനലുകൾ വെച്ച് കാണുന്നത്. ആ അവസ്ഥയിലേക്ക് പോയി. അത് വല്ലാത്തൊരവസ്ഥയാണ്.
അതെ അതെ
സ്വാഭാവികമായിട്ടും അങ്ങനെ അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ എഴുതി വെച്ചോ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ 8-ാം തീയതി വൈകുന്നേരം 4 മണിക്കും, നേരത്തെ ഞാൻ പറഞ്ഞ സമയം ഞാൻ മറന്നു എന്ന് തോന്നുന്നു, 4 മണിക്കോ 6 മണിക്കോ ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ അറസ്റ്റ് ചെയ്യും. ആ വാർത്ത റിപ്പോർട്ട് ഇപ്പോഴേ കാർഡടിച്ചു വെച്ചോ, ഡേറ്റ് ഇട്ട് കാർഡടിച്ചു വെച്ചോ, നേഷൻ ഫസ്റ്റിൽ ഇടാം 8-ാം തീയതി വൈകുന്നേരം. ഓക്കെ, thank you.
ശരി, Thank you.